ഖത്തർ വിമാനത്താവളത്തിൽ മലയാളികൾ കുടുങ്ങി. ദോഹയിൽ നിന്ന് കൊച്ചിയിലേക്കുള്ള ഖത്തർ എയർവേസിന്റെ വിമാനം മുടങ്ങി. കുടുങ്ങിയവരിൽ സ്ത്രീകളും കൈക്കുഞ്ഞുങ്ങളുമുണ്ട്.
അയർലൻഡിൽ നിന്നും ലണ്ടനിൽ നിന്നും ഒക്കെ വന്നിട്ട് ട്രാൻസിറ്റായിട്ട് ഇവിടെ സ്റ്റക്കായി നിൽക്കുന്ന ആൾക്കാരുണ്ട്. ആ കൂട്ടത്തിൽ പിന്നെ ഖത്തറിൽ നിന്ന് ജോയിൻ ചെയ്ത ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ കുറേ കുഞ്ഞു കുട്ടികൾ, തീരെ 6 മാസം പ്രായമുള്ള കുഞ്ഞുങ്ങൾ തൊട്ട് അതുപോലെ എന്താ ട്രീറ്റ്മെൻറ്റിനായിട്ട് പോകുന്ന തീരെ കുഞ്ഞു കുട്ടികൾ തൊട്ട് ആൾക്കാരുണ്ട് ഇവിടെ. പക്ഷേ എന്താണ് നമ്മുടെ ഫ്ലൈറ്റ് ഇതുവരെ ക്യാൻസൽ ആയത്, എന്താണെന്നോ ഒന്നും ഒരു അറിയിപ്പ് നമുക്ക് കിട്ടിയിട്ടില്ല. ഇന്ന് രാവിലെ നമ്മളെ പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ഫ്ലൈറ്റിൽ കയറ്റിയതാണ്. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് നമ്മളെ തിരിച്ചിറക്കി കൊച്ചിയിൽ ലാൻഡ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ള കാര്യം പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അപ്ഡേറ്റ് തരാമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ വേറെ ഒരു അപ്ഡേഷനും നമുക്ക് കിട്ടിയിട്ടില്ല.
ദോഹയിൽ നിന്ന് അൻവർ പാലേരി ചേരുന്നു തത്സമയം. അൻവർ, ഇന്നലത്തെ രാത്രിയിലത്തെ സാഹചര്യം അറിയാം. വിമാനങ്ങൾ സർവീസുകളിലൊക്കെ കാര്യമായ തടസ്സമുണ്ടായിരുന്നു, താറുമാറായ സാഹചര്യമുണ്ട്. പക്ഷേ ഇത്ര മണിക്കൂറുകൾ പിന്നിട്ട ശേഷവും ഇവരുടെ യാത്ര, തുടർ യാത്ര സംബന്ധിച്ച് യാതൊരു വിവരവും ലഭിക്കുന്നില്ല എന്ന് പറയുന്നു. ഭക്ഷണം കൃത്യമായി നൽകിയിട്ടില്ല, അത്തരം സൗകര്യങ്ങളൊന്നും ഏർപ്പെടുത്തിയില്ല എന്ന് പരാതിയുണ്ട്. എന്താണ് ഈ വിമാന കമ്പനി ഇത് സംബന്ധിച്ച് നൽകുന്ന വിവരം?
ഗോകുൽ, സ്വാഭാവികമായി ഇത്തരം ഇന്നലെ ഉണ്ടായ ഒരു സാഹചര്യം നമുക്കറിയാം. വിമാനങ്ങൾ എല്ലാം നിർത്തി വെച്ചിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എല്ലാ സർവീസുകളും നിർത്തിവെച്ച സാഹചര്യം ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഖത്തർ ദോഹ രാജ്യാന്തര വിമാനത്താവളം എന്ന് പറയുന്നത് വലിയൊരു കണക്ടിവിറ്റിയാണ്. നൂറുകണക്കിന് വിമാനങ്ങളാണ് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഖത്തർ വിമാനത്താവളത്തിലേക്ക് എത്തുന്നത്. ട്രാൻസിറ്റ് യാത്രക്കാരുണ്ടാവും. പല വിമാനങ്ങളും യൂറോപ്പ് അതുപോലെ അമേരിക്ക പോലുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ വരുന്ന, ദൂരദിക്കുകളിൽ നിന്ന് വരുന്ന വിമാനങ്ങളൊക്കെ ഖത്തറിൽ എത്തിയ ശേഷമാണ് മറ്റ് യാത്രക്കാരുമായി കേരളത്തിലേക്കൊക്കെ പോകാറുള്ളത്. കേരള ഇന്ത്യൻ സെക്ടറിലേക്കൊക്കെ സാധാരണ സർവീസ് നടത്തുന്നത് അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ ഇത്രയും സമയം, കാരണം ഇന്നലെ വൈകിട്ട് മുതൽ ഈ രാവിലെ വരെയുള്ള ഒരു സമയം വിമാന സർവീസുകൾ മുടങ്ങുക എന്നത് ഖത്തർ ദോഹ രാജ്യാന്തര വിമാനത്താവളത്തെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയൊരു ടാസ്ക്കാണ്. കാരണം അത്രയധികം വിമാനങ്ങളാണ് ദോഹ വിമാനത്താവളത്തിൽ നിന്ന് സർവീസ് നടത്തുന്നത്. ലോകത്തെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിമാനത്താവളമാണ്. അതുപോലെ തന്നെ ഖത്തർ എയർവേസ് ലോകത്തെ ഏറ്റവും വലിയ വിമാന കമ്പനികളിൽ ഒന്നാണ്. ഇന്ന് രാവിലെ എയർപോർട്ട് അതോറിറ്റി അറിയിച്ചത് ദോഹ രാജ്യാന്തര വിമാനത്താവളം സാധാരണ നിലയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്, യാത്രക്കാർ ക്ഷമയോടെ കാത്തിരുന്നതിന്, ക്ഷമ കാണിച്ചതിന് പ്രത്യേകം നന്ദി അറിയിക്കുന്നു എന്നൊക്കെ ഇന്ന് ഖത്തർ എയർവേസ് അറിയിച്ചിരുന്നു. പക്ഷേ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് നാളത്തോടു കൂടി മാത്രമേ ദോഹ രാജ്യാന്തര വിമാനത്താവളത്തിന്റെ പ്രവർത്തനം സാധാരണഗതിയിലേക്ക് മടങ്ങുകയുള്ളൂ. ഇന്ന് ധാരാളം സർവീസുകൾ നടത്തിയിട്ടുണ്ട്. ഇന്ന് ദോഹ വിമാനത്താവളത്തിൽ നിന്നും നിരവധി വിമാനങ്ങൾ സർവീസ് നടത്തിയിട്ടുണ്ട്. Los Angeles, Colombo, Miami, Bangkok, Colombo, അതുപോലെ ബഹ്റൈൻ, ഈജിപ്ത്, ഇങ്ങനെ നിരവധി രാജ്യങ്ങളിലേക്കുള്ള നിരവധി വിമാനങ്ങൾ ഇന്ന് ഖത്തറിൽ നിന്ന് സർവീസ് നടത്തിയിട്ടുണ്ട്. അതുപോലെ കണ്ണൂരിലേക്കുള്ള ഒരു ഇൻഡിഗോ സർവീസ് നടത്തിയിട്ടുണ്ട്. പിന്നെ ഇൻഡിഗോ തന്നെ ബോംബെ, ചെന്നൈ പോലുള്ള മറ്റ് ഇന്ത്യൻ സെക്ടറുകളിലേക്ക് സർവീസ് നടത്തിയിട്ടുണ്ട്. ഇത് സ്വാഭാവികമായും നേരിടുന്ന വലിയൊരു തടസ്സമാണ്. നമുക്കറിയാം, ഇത്രയധികം പാസഞ്ചേഴ്സ് എയർപോർട്ടിനകത്ത് നിന്ന് നമുക്ക് കിട്ടുന്ന വിവരം അവിടെ നൂറുകണക്കിന് ആളുകൾ ഇങ്ങനെ പല വിമാനങ്ങളുടെയും ലോബികളിൽ വെയിറ്റ് ചെയ്യുന്നു, പല സ്ഥലങ്ങളിലായി വെയിറ്റ് ചെയ്യുന്നു. ഇത് ഇനി ശരിയായി വരണമെങ്കിൽ എനിക്ക് തോന്നുന്നത് നാളത്തോടു കൂടി മാത്രമേ ഈ സർവീസുകൾ സാധാരണഗതിയിൽ പുനഃസ്ഥാപിക്കാൻ കഴിയുള്ളൂ. ഗോകുൽ.
ശരി, ഏതായാലും യാത്രക്കാർക്ക് വലിയ ബുദ്ധിമുട്ട് നേരിടുന്നുണ്ട്. അത് സംഘർഷത്തെ തുടർന്നുണ്ടായ അപ്രതീക്ഷിതമായ സാഹചര്യമാണ്. സാധാരണ നിലയിലേക്ക് ഈ വിമാന സർവീസുകൾ എത്താൻ കുറച്ചുകൂടി സമയമെടുക്കുമെന്നതാണ് അൻവർ പാലേരി ദോഹയിൽ നൽകുന്ന വിവരം.